ക്ഷേത്ര പ്രദക്ഷിണത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. പ്രദക്ഷിണമെന്ന വാക്കിൽ തന്നെ അതിൻ്റെ ഗുണഫലങ്ങൾ വിവരിക്കുന്നുണ്ട്. ഇതിൽ പ്രാ എന്ന അക്ഷരം സകലവിധ ഭയങ്ങളിൽ നിന്നുള്ള മോചനത്തെ സൂചിപ്പിക്കുമ്പോൾ ദ മോക്ഷപ്രദാനത്തെയും ക്ഷി മഹാരോഗങ്ങളിൽ നിന്നുള്ള ശാന്തിയെയും നം സർവ ഐശ്വര്യത്തെയും സൂചിപ്പിക്കുന്നു. കുളിച്ച് വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് വെറും വയറോടെ വേണം ക്ഷേത്രത്തിലെത്താൻ. ചുറ്റമ്പലത്തിന് പുറത്ത് വലം വെച്ച ശേഷം കൊടിമരവും ദേവതാസങ്കല്പത്തിന്റെ വാഹനവും തൊഴുത ശേഷം മാത്രമേ ഭഗവാനെ തൊഴാൻ പാടുള്ളൂ. കൊടിമരത്തിനും വലിയ ബലിക്കല്ലിനും ഇടതുവശത്തുകൂടെ ക്ഷേത്രത്തിൽ പ്രവേശിച്ച് നടമറിയാതെ തൊഴുത ശേഷം നാലമ്പലത്തിനുള്ളിലുള്ള ബലിക്കല്ലുകൾക്ക് പുറത്തുകൂടെ വേണം പ്രദക്ഷിണം വയ്ക്കാൻ. ബലിക്കല്ലിൽ തൊടാനോ ചവിട്ടാനോ പാടുള്ളതല്ല. ഒപ്പം ശ്രീകോവിലിൽ നിന്നും വരുന്ന ഓവിൽ തൊടുകയോ തീർത്ഥം കുടിക്കുകയോ ചെയ്യരുത്. ചുണ്ടുകൾ ചലിപ്പിക്കാതെ മനസ്സിൽ വേണം മന്ത്രമുരുവിടാനും പ്രാർത്ഥിക്കാനും. പ്രദക്ഷിണം പൂർത്തിയായ ശേഷം മാത്രമേ പ്രസാദമോ തീർത്ഥമോ സ്വീകരിക്കാൻ പാടുള്ളൂ. പ്രദക്ഷിണത്തിന് ശേഷം കൊടിമരച്ചുവട്ടിൽ പുരുഷന്മാർ സാഷ്ടാംഗ നമസ്കാരവും സ്ത്രീകൾ പഞ്ചാംഗ നമസ്കാരവും ചെയ്യുന്നത് ഉത്തമമാണ്. ക്ഷേത്രദർശനവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പ്രദക്ഷിണം. പ്രദക്ഷിണത്തിന്റെ കാര്യത്തിലാണ് നമ്മൾ പലപ്പോഴും തെറ്റുവരുത്താറുള്ളത്. പ്രാർത്ഥനയ്ക്ക് ഫലം ലഭിക്കാത്തതിനും പ്രധാന കാരണം ഇതുതന്നെയാണ്. ഓരോ ദേവതാ സങ്കല്പങ്ങൾക്കും പ്രദക്ഷിണത്തിന് കൃത്യമായ സംഖ്യ പ്രതിപാദിക്കുന്നുണ്ട്. അത് പ്രകാരം മാത്രമേ പ്രദക്ഷിണം ചെയ്യാൻ പാടുള്ളൂ. അല്ലാത്ത പക്ഷം ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യുമെന്നാണ് പ്രമാണം. ഏകം വിനായകേ കൂര്യാൽ ദ്വസൂര്യേ ത്രിണിശങ്കരേ ചത്വാരേ ദേവ്യ വിഷ്ണുച സപ്താശത്വേ പ്രദക്ഷിണം. പ്രദക്ഷിണത്തിന്റെ എണ്ണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഈ ശ്ലോകമനുസരിച്ച് ഗണപതി ഭഗവാൻ 1ഉം സൂര്യഭഗവാന് 2ഉം പരമേശ്വരന് 3ഉം ദേവി വിഷ്ണു എന്നീ സങ്കല്പങ്ങൾക്ക് 4ഉം സുബ്രഹ്മണ്യ ഭഗവാൻ 5ഉം ആൽമരത്തിനു ചുറ്റും 7 തവണയും അതുകൂടാതെ പൊതുവായി എല്ലാ ക്ഷേത്രങ്ങളിലും 3 തവണയും പ്രദക്ഷിണം വെക്കാമെന്നാണ് പറയുന്നത്. സൂര്യഭഗവാനും ഗണപതി ഭഗവാനും ഒഴികെ ബാക്കി എല്ലാ ക്ഷേത്രങ്ങളിലും കുറഞ്ഞത് 3 തവണയെങ്കിലും പ്രദക്ഷിണം വെക്കണം. പ്രദക്ഷിണ സമയം നമ്മുടെ ആഗ്രഹങ്ങളും വിഷമങ്ങളും പറയുന്നതിനു പകരം യാനി കാണിച്ച പാപാനി ജന്മാന്തരകൃതാനി ച താനീ സർവാണി നശ്യന്തി പ്രദക്ഷിണ പദേ പദേ എന്ന ശ്ലോകം ആവർത്തിച്ചു ചൊല്ലുക. ദൈവമേ, ജന്മാന്തരങ്ങളിലായി ഞാൻ ചെയ്ത പാപങ്ങൾ ഈ പ്രദക്ഷിണത്തിൻ്റെ ഓരോ ചുവടുവയ്പ്പിലും ഇല്ലായ്മ ചെയ്തു തരണേ എന്നതാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഇത്തരം വീഡിയോകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.